നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഗൗരവമായ കാര്യം, നമ്മളെ എല്ലാവരെയും ഒന്നാക്കുന്ന ഒരു പാർട്ടിയാണ്. അതേതാണ് ആ പാർട്ടി? ആ പാർട്ടി റബ്ബിൻ്റെ റുബൂബിയത്ത് അംഗീകരിക്കൽ എന്നാണ് ആ പാർട്ടി. ആ പാർട്ടിക്ക് നിങ്ങൾ എന്ത് പേരിട്ടോളി, രണ്ട് പാർട്ടിയെ ലോകത്തുള്ളൂ. റബ്ബിൻ്റെ റുബൂബിയത്തിനെ അംഗീകരിക്കുന്ന പാർട്ടിയും അംഗീകരിക്കാത്ത പാർട്ടിയും, അങ്ങനെ രണ്ട് പാർട്ടിയുള്ളൂ ലോകത്ത്. ഒരു പുതിയ വ്യാഖ്യാനം പറയാം. എന്തിനാ നമ്മൾ ഫമാ ബക്കത്ത് അലിഹിം സമാ വൽ അർദ് എന്നതിന് നാലാഴ്ച വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. ഇത് അതിലേക്ക് ചേരുന്നൊരു പുതിയ വ്യാഖ്യാനമാണ്. മനസ്സിലുണ്ട് പറഞ്ഞത്? ലോകത്ത് രണ്ട് പാർട്ടിയുള്ളൂ. ഒന്ന് റബ്ബിൻ്റെ റുബൂബിയത്തിനെ അംഗീകരിക്കുന്ന പാർട്ടി, അംഗീകരിക്കാത്ത പാർട്ടി. ഈ പാർട്ടിയാണ്, ഈ പാർട്ടിയുടെ കാര്യമാണ് ആദ്യ ദിവസം റബ്ബ് നമ്മളോട് പറഞ്ഞത്, അലസ്തു ബിറബ്ബിക്കും, ഞാൻ റബ്ബാണെന്ന് അംഗീകരിക്കുന്നതിൽ നിങ്ങളില്ലേ? ബല, ഞങ്ങളുണ്ട്. എന്നാ പിന്നെ നിങ്ങൾ പേടിക്കണ്ടെന്നർത്ഥം. എന്തുകൊണ്ട്? ഞാൻ ആകാശങ്ങളുടെ റബ്ബാണ്, ഭൂമിയുടെ റബ്ബാണ്. ചില ദുആകൾ ഇങ്ങനെയാ, അല്ലാഹുമ്മ റബ്ബസ്സമാവാതി വറബ്ബൽ അർളി വറബ്ബൽ അർശിൽ അളീം ഔ റബ്ബൽ അർശിൽ കരീം റബ്ബന വറബ്ബ കുല്ലി ഷൈ ഫാലിഖൽ ഹബ്ബി വന്നവാ. മനസ്സിലായില്ല? ഒരു ദുആയാണ്. എന്ത്? അല്ലാഹുമ്മ ആ ഞാൻ പലപ്പോഴും ആ ദുആ പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ, കടം കൂടിയവരൊക്കെ ആ ദുആ ചെയ്താൽ കടം വീടും. അല്ലാഹുമ്മ റബ്ബസ്സമാവാതി വറബ്ബൽ അർളി വറബ്ബൽ അർശിൽ അളീം. ഇവിടെ ഹദീസിൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതിയല്ലോ, പക്ഷേ റബ്ബ് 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 ആവർത്തിക്കുക. അല്ലാഹുമ്മ റബ്ബസ്സമാവാതി വൽ അർളി വൽ അർശിൽ കരീം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, പക്ഷെ അങ്ങനെയല്ല. അല്ലാഹുമ്മ റബ്ബസ്സമാവാതി, മുസ്ലിമിലുണ്ട് ഈ ഹദീസ്. കടം കൂടിയ ആളുകൾ ഈ ഹദീസ് ഈ ദുആ ചെയ്യാതെ മാനാമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ അല്ലാഹ്, മാ നാമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ഫീ ലൈലത്തിൻ വാഹിദ, ഒരു രാത്രി പോലും ഈ ദുആ ചെയ്യാതെ പുണ്യ റസൂൽ മുസ്തഫ ഉറങ്ങിയില്ലെന്ന് പറഞ്ഞത് ഉമ്മുമുന ഉമ്മുന അസ്സിദ്ദീഖ ആയിഷ റളിയല്ലാഹു അൻഹയാണ്. നമ്മുടെ പൊന്നുമ്മയായ ആയിഷ ബീവിയാണ് പറയുന്നത്, എന്ത്? ഈ ദുആ ചെയ്യാതെ ഒരു രാത്രി പുണ്യ റസൂൽ ഉറങ്ങിയിട്ടില്ല. അല്ലാഹുമ്മ റബ്ബസ്സമാവാതി വറബ്ബൽ അർളി വറബ്ബൽ അർശിൽ അളീം റബ്ബനാ വറബ്ബ കുല്ലി ഷൈ ഫാലിഖൽ ഹബ്ബി വന്നവാ. യതാ സുബ്ഹാനല്ലാഹ്.
അല്ലാഹുമ്മ അല്ലാഹുവേ, ആ റബ്ബ സമാവാത്തി, ആകാശങ്ങളടക്കമുള്ള സകലാകാശങ്ങളുടെയും റബ്ബേ, റബ്ബൽ അർളി, ഭൂമിയുടെയും റബ്ബേ, റബ്ബൽ അർശിൽ കരീം, ആ ഏറ്റവും ബഹുമാന്യമായ അർശിന്റെ ഉടമയായ റബ്ബേ, റബ്ബന ഞങ്ങളുടെയും റബ്ബേ, റബ്ബ കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളുടെയും റബ്ബേ. അതിൽ എല്ലാ സ്പീഷീസും ഉൾപ്പെട്ടു, എല്ലാ വർഗങ്ങളും ഉൾപ്പെട്ടു, എല്ലാം ഉൾപ്പെട്ടു. ഏതില്? റബ്ബന റബ്ബ കുല്ലി ഷൈ. അപ്പൊ എല്ലാവരും ഒരു പാർട്ടിയാണ്. അപ്പൊ കാ കുഫർ പുറത്തുപോയി, കുഫർ ഇത് അംഗീകരിക്കൂല. മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് ഈ റുബൂബിയത്ത് അംഗീകരിക്കുന്നവരെല്ലാം ആരാണ് അംഗീകരിക്കുക? ആകാശം, പിന്നെ ഭൂമി. അപ്പൊ നമ്മുടെ ഒരു കമ്മിറ്റി അങ്ങാണത്. നീയും ആകാശവും ഒരു കമ്മിറ്റിയിൽ അങ്ങാണ് അങ്ങാണ് അങ്ങാണ്. നമ്മളും പല കമ്മിറ്റിയിൽ അങ്ങായിരിക്കും. നമ്മൾ മരിച്ചാൽ അവിടെയൊക്കെ അനുശോചനം നടക്കും അല്ലെ? പറയാ അങ്ങനെ തന്നെയല്ലേ? ചില കമ്മിറ്റിയിലൊക്കെ ഇപ്പൊ പള്ളി കമ്മിറ്റി നമ്മൾ അങ്ങാണ് ഒന്ന്. അതേ സമയത്ത് നമ്മൾ എസ് ഒ എസിന്റെ കമ്മിറ്റിയിൽ അങ്ങാണ്, എസ് കെ എസ് എഫിൽ ആണ്, അവനും അങ്ങ് അവിടെ അങ്ങായിരിക്കും. അവൻ സമസ്തന്റെ കാര്യത്തിൽ അങ്ങാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പല മേഖലയുണ്ട്, പള്ളി മഹലിന്റെ കമ്മിറ്റിയിലുണ്ട്, മദ്രസയിലുണ്ട്, ദർസിന്റെ കമ്മിറ്റിയിലുണ്ട്, അറബി കോളേജിന്റെ കമ്മിറ്റിയിലുണ്ട്. ഇവരെല്ലാം അവർ കമ്മിറ്റി അങ്ങായി പോയതല്ല, ജനറൽ ബോഡിക്ക് മാത്രം വന്നല്ല, അതൊക്കെ നടന്നു പോകാൻ വേണ്ടി അവനാൽ ചെയ്യുന്ന ഒരു എഫേർട്ട് അവൻ ചെയ്യുന്നുണ്ട്. മനസ്സിലാവേണ്ട പറഞ്ഞത്? എങ്കിൽ ഇവൻ മരിച്ചാൽ അവർക്കെല്ലാം എന്തുണ്ടാവും? വിഷമുണ്ടാവും. അവരെല്ലാരും ദുഃഖിക്കും, അവരെല്ലാരും പറയും അവരുടെ അവന്റെ നന്മ അനുസരിച്ച് അവരെല്ലാ ദിവസവും വീട്ടിൽ ദിക്റിന് വരും, അവർ തന്നെ എഴുപതിനായിരം ചെല്ലും, അവർ തന്നെ പാർട്ടീഷൻ ചെയ്തിട്ട് ഖത്തം തീർക്കും. എന്തുകൊണ്ട്? നമ്മളെ വീട്ട് കുടുംബമാകുന്ന ഈ കോളേജ് കമ്മിറ്റിയിൽ അങ്ങാണ്. ഈ കോളേജ് നടന്നു പോകാൻ മൂപ്പരാണ് കാരണം. ഒരു നന്ദി. ഈ മഹല്ലിങ്ങനെ സംവിധാനിക്കപ്പെട്ട് ഭംഗിയായി പോയതിന് മൂപ്പരാണ് കാരണം. ഈ മദ്രസയിൽ കുട്ടികൾ വരാനും, ഒരു കുട്ടി വന്നിട്ടില്ലെങ്കിൽ അവിടെ പിറ്റേന്ന് പോയി നോക്കും, എന്തേ ഇന്നലെ കുട്ടിയെ അയച്ചിട്ടില്ലല്ലോ. ഉസ്താദ് നോട് അദ്ദേഹം ജോലിക്ക് പോയാലോ തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും കുട്ടികൾ വരാത്തുണ്ടോ? ആ തന്നെ കുട്ടികൾ അന്വേഷിക്കാം, ഞാൻ പോയിക്കോളാം. എന്റെ കുട്ടികൾ രണ്ടു ദിവസം മദ്രസ കണ്ടില്ലല്ലോ, അത് സുഖമില്ല. അപ്പോൾ ആ കുട്ടിയെ ആശുപത്രി കൊണ്ടുപോയോ? ഇല്ലേ. എന്താ നമുക്ക് ചെയ്യണ്ടേ? എന്റെ മദ്രസയിലൊരു കുട്ടിയാണ്. ഇങ്ങനെയൊക്കെ നടന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ മദ്രസ കമ്മിറ്റിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ. ആ അല്ലേ പറ.
പള്ളി കമ്മിറ്റിക്ക് ഒരു ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ എന്നതുപോലെ നീ അള്ളാഹുവിന്റെ റുബൂബിയത്ത് അംഗീകരിക്കുന്ന വ്യക്തിയാവുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ സകല പരമാണു മുതൽ പരമാണ്ട കടാഹം വരെ നിന്റെ കാര്യത്തിൽ ഒരു പറ ഉത്തരവാദിത്തം ഉണ്ടാവും. ഇതാണ് മുഅ്മിൻ. സിവൽ കാഫിർ, ആരൊഴികെ? കാഫിർ ഒഴികെ. എന്താ അവിടെ കാഫിറിന്റെ അർത്ഥം? സത്യനിഷേധി. എന്റെ പേരെന്തായാലും വേണ്ടില്ല, അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഇത് വളരെ ചിന്തിക്കുന്ന ഒറ്റ പാർട്ടിയാ. എല്ലാരും ഈ പരമാണ്ട ഘടകങ്ങളിൽ എല്ലാരും ഒരു പാർട്ടിയാണ്. അപ്പൊ അവനെ പരിചയമുള്ള നാട് കരയും. ചിന്തിക്ക്, ഒരു നാട്ടിലോൻ ഇഖ്ലാസോടുകൂടി ഒരു വഅള് പറയാൻ പോയിട്ടുണ്ട്, മുഖ്ലിസായ വഅളാണെങ്കിൽ ആ നാട് കരയും. നാട്ടുകാരുടെ കയ്യിൽ പത്ത് ഉറുപ്പ്യ വാങ്ങാൻ പോയതല്ല, ഇഖ്ലാസോടുകൂടി വഅള് പറയാൻ പോയതാണ്. ജനങ്ങൾ നന്നാകണം എന്ന് വിചാരിച്ച് പോയതാണ്. നാട്ടുകാരെന്ത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും നാട്ടുകാർ നന്നാകാൻ വേണ്ടി ഒരു അവസരം കിട്ടിയപ്പോൾ പോയതാണ്. ആ നാടിനും അവനെ പരിചയം ഉണ്ടാവും. മനസ്സിലായില്ലേ പറഞ്ഞു? എല്ലാം എല്ലാവരും ഞങ്ങളോട് നേരത്തെ ഒരു പദം പറഞ്ഞിട്ടുണ്ട്, ഇദാ മാത്തൽ കാഫിറു തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അഷ്ജാർ. ഒരു കാഫിർ ജീവൻ പോയാൽ തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അഷ്ജാർ. അൽ ഇബാദ് ഇദാ മാത്തൽ കാഫിറു, ഒരു കാഫിർ ജീവൻ പോയാൽ, സത്യനിഷേധി, മനസ്സിലായില്ലേ? സത്യനിഷേധി ജീവൻ പോയാൽ തസ്തരീഹു സന്തോഷം, റാഹത്താവും, റാഹത്തെടുക്കും, മിൻഹു അവനെ തൊട്ട്, അൽ ഇബാദു എല്ലാ ദാസന്മാരും ദാസികളും, തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു അവനെ പരിചയമുള്ള നാടുകളും. ആ നാട് പറയും, അല്ലാ ഇപ്പൊ ഒരു രണ്ടായിരത്തി പതിനാറിലൊരിക്കൽ ഇവിടെ വന്നതാണ്, അന്നാ വയലു കേട്ട് എത്ര ആളുകൾ കരഞ്ഞു, നന്നായി. ആ നാട്ടിൽ സാധുവായ മനുഷ്യനുണ്ടെന്ന് പറഞ്ഞ് സഹായിക്കാൻ വേണ്ടി ഒരു മുൻഫിക്കായ ആളാണ് പോയി, അവിടെ പോയി. അവൻ്റെ കയ്യിൽ പത്ത് ഉറുപ്പ്യ ഉണ്ട്. അപ്പോൾ ആ നാട്ടിൽ കഷ്ടപ്പെട്ടവനുണ്ടെങ്കിൽ ആ കഷ്ടപ്പെട്ടവനെ കാണാൻ വേണ്ടി അവിടെ പത്ത് ഉറുപ്പ്യ കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ആ നാട് കരയും. അപ്പോൾ നാട്ടിലൊരു വിഷമമുണ്ട് എന്ന് കണ്ടപ്പം കരഞ്ഞു. ഒരു ബാല്യക്കാരനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പ്രളയത്തിൻ്റെ സമയത്ത് ഒരു ബാല്യക്കാരനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പ്രളയത്തിൻ്റെ സമയത്ത് ആ തോണിയിലേക്ക് ആളുകളെ കയറ്റുമ്പോൾ അവിടെ ആളുകൾക്ക്, സാധുക്കളായ പെണ്ണുങ്ങൾക്ക് കാലങ്ങോട്ട് നീട്ടിയെടുത്തിച്ച് കയറാൻ കഴിയില്ല. അപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു സാധുവായ ബാല്യക്കാരൻ കൊമ്പിട്ട് കൊടുത്തു, മുതുകിൽ ചവിട്ടി.
അതോ നാട്ട് ഫോട്ടം വരാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ഓന് നഷ്ടം. ഓൻ മുഖ്ലിസാണെങ്കിൽ ഓനെപ്പോലെ നന്മയുള്ള ആളാരാ? അള്ളാഹു അങ്ങനെ ആക്കി കൊടുക്കട്ടെ. നിങ്ങൾക്കത് ഓർമ്മല്ലേ? മറക്കാൻ പാടില്ല. മലബാറിൻ്റെ നന്മയാണ്. മലബാർ എന്ന ലോകത്തെ ഏറ്റവും നന്മയുള്ള നാട്. ഇങ്ങനെ നന്മയുള്ളൊരു നാട് എൻ്റെ ആയുസ് ഞാൻ കണ്ടിട്ടില്ല. മലബാർ ഇത് നന്മയാണ്. മലബാറിൻ്റെ മീമ് മദീനയുടെ മീമാണ്. മദീനക്കാരനെ മലബാറുകാർ. ആ സ്വഭാവം, ആ രീതി, അത് നശിപ്പിക്കാനുള്ള ഒരു ശ്രമവും ഞങ്ങൾ അനുവദിക്കൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതങ്ങനെ തന്നെ പോകണം. അത് നമ്മളെ ജീവൻ കൊടുത്താലും അങ്ങനെ പോകണം. മലബാറിൻ്റെ നന്മ നിലനിൽക്കണം. ഒക്കെ മലബാറിൻ്റെ നന്മയാണ്, വേറെ എവിടെ ഉണ്ടാവില്ല. അപ്പൊ നോക്കൂ, നിങ്ങൾ ചിന്തിക്ക് ചിന്തിക്ക്. അപ്പൊ ആ ഭൂമി, ആ മണ്ണ്, ആ കുനിഞ്ഞു നിന്ന മണ്ണ് കരിയും. മുഖ്ലിസാണെങ്കിൽ കരിയും. പഠിച്ചോനെ, അവ ആ കുട്ടി ഇവിടെയല്ലേ കുഞ്ഞിന്ന്. تستريح منه العباد والبلاد والدواب والأشجار. സത്യനിഷേധി ജീവൻ പോയാൽ ഇവർക്കൊക്കെ സന്തോഷാവുമെങ്കിൽ ഇതിന് നേരെ ഒരു മഫ്ഹൂമില്ലേ? ഇതാ മാത്തൽ മുഅ്മിനു, ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ചാൽ തബ്കി, അതിനെ മേൽ കരയും. അൽ ഇബാദു, അവനെ പരിചയമുള്ള ഇബാദൊക്കെ കരയും. മനസ്സിലായില്ലേ? അള്ളാഹിന്റെ മലക്കുകൾ കരയും. ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. എടാ, ആകാശം കരഞ്ഞാ പിന്നെ ജിബ്രീൽ കരയൂലേ? ആകാശം കരയും, ജിബ്രീൽ കരില്ല എന്നാണോ? ആകാശം കരഞ്ഞാൽ ജിബ്രീൽ കരയില്ലേ? ആകാശം കരഞ്ഞാൽ മീക്കായിൽ കരയില്ലേ? അള്ളാഹുവിൻ്റെ ഏറ്റവും ഉത്തമ സൃഷ്ടികളിൽ പ്രധാനിയായ മഹാനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം. എല്ലാ ദിവസവും സയ്യിദ് ജിബ്രീലിന് ഫാത്തിഹ ഓതുന്നവരിവിടല്ലേ? ഈ മജ്ലിസ് തുടങ്ങിയപ്പോൾ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു ഫാത്തിഹ ഓതിയില്ലേ? അത് ഇഖ്ലാസോട് കൂടി ഓതുകയാണെങ്കിൽ വെള്ളിയാഴ്ച നേരം വെളുത്തിട്ട് ഈ മജ്ലിസ് നടക്കാതെ വന്ന് ഈ മജ്ലിസിലെ ആളുകളൊക്കെ അതിൽ നട മരിച്ചു പോയാൽ അവിടെ കരയൂലേ? നമ്മൾ ഇഖ്ലാസോട് കൂടിയാണ് ചിന്ത. നമ്മളെ ഇഖ്ലാസ് നമുക്കറിയില്ലെങ്കിലും ജിബ്രീലിനറിയാലോ. മനസ്സിലായില്ലേ? ചിന്തിക്ക്. അങ്ങനെയാണെങ്കിൽ കരയൂലേ? നമ്മൾ ഇഖ്ലാസ് ചെയ്താണെങ്കിൽ അള്ളാഹു അങ്ങനെ നമ്മളാക്കി തരട്ടെ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു ഫാത്തിഹ വെള്ളിയാഴ്ച നടക്കുന്നുണ്ടല്ലോ. അല്ലാത്ത ദിവസങ്ങളൊക്കെ ദിവസം ഫാത്തിഹ ഓതുന്നവർ ഈ കൂട്ടത്തിലുണ്ട് ഇല്ലേ? സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഫാത്തിഹ ഓതാൻ എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓതുന്നവർക്ക് കൈ പൊക്കാം ഉണ്ട്, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നും ഓതണം. ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ പത്ത് മലക്കുകൾക്കും ഫാത്തിഹ ഓതണം. ഒറ്റ കൂട്ടത്തിലാണ് ഓതിയാൽ മതി. പിന്നെയോ മുസ്തഫ നബിക്ക് ഓതിയോ എന്ന് പറയേണ്ട ആവശ്യമല്ല. ഖദീജ ബീവിക്ക് ഫാത്തിഹ ഓതാത്തവർ ഈ കൂട്ടത്തിലുണ്ടാവില്ല. എന്താ? നമ്മളെ ഉമ്മയാണ്, നമ്മളെ നമ്മളാക്കിയത് ഖദീജ ബീവിയാണ്.
ആയിഷ ബീവിയാണ് നമ്മൾ ഇന്ന് ഈ പറയുന്ന വിജ്ഞാന സാഗരങ്ങളിൽ നിന്ന് മാനവ സമൂഹത്തെ പഠിപ്പിച്ചത് മഹാ മഹതിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖയാണ് റളിയല്ലാഹു അൻഹ. അപ്പോൾ അവരോട് നമുക്കൊരു ഉത്തരവാദിത്തല്ലേ ഫാത്തിയോടും? അള്ളാഹുവിൻ്റെ ഹബീബിന് സ്വന്തം ശരീരം കൊടുത്ത പെണ്ണുങ്ങൾ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവരൊക്കെ ആര്? ഈ ലോകത്തെ മുഴുവൻ പെണ്ണുങ്ങളെയും റസൂള്ള കിട്ടിയാണെങ്കിലും എനിക്ക് സന്തോഷം, എൻ്റെ റസൂള്ളക്ക് അതാണ് സന്തോഷമെങ്കിൽ. ഞാൻ പലവട്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മുനാഫിക്കുകളോട് എനിക്കുള്ള ഏറ്റവും വലിയ ദേഷ്യം അവർ റസൂള്ളാക്ക് പച്ചവെള്ളം പോലെ ദാഹിക്കുന്നവന് പച്ചവെള്ളം പോലത്തെ ഇഷ്ടമായിരുന്നു ആയിഷ ബീവിയെ. ആ ആയിഷ ബീവിയുടെ അടുത്തേക്ക് ഹബീബ റസൂള്ള ഒരു വലിയ സന്ദർഭം പോയില്ല. എന്താ കാരണം? കുറ്റാരോപണം, ഒരു ആരോപണ വിധേയായി ആര്? ആയിഷ. റസൂള്ളക്കറിയാം ആയിഷ ബീവി കുറ്റക്കാരിയല്ല. പക്ഷേ നീതിമാനായ ജഡ്ജി പിന്നെ ആരോപണ വിധേയായ ഇത് പെണ്ണാണെങ്കിലും അവരടുത്ത് പോകാൻ പാടില്ല. തീരുമാനം ഉണ്ടാവുന്നവർ പോയില്ല. റസൂലുള്ളാഹിക്ക് ഭയങ്കര വിഷമമാണ്. മനസ്സിലായില്ലേ? ചിന്തി അതിന് കാരണക്കാർ മുനാഫിഖീങ്ങളല്ലേ. ഒരു നന്നാവൂല, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിൻ്റെ അത്രയും വിഷമം എനിക്കതിൻ്റെ വിഷമം പറഞ്ഞിട്ടില്ല, ഇപ്പം വിഷമം. എൻ്റെ റസൂള്ളാക്ക് എത്ര വിഷമം ഉണ്ടാവും അന്ന്. കാരണം ആയിഷ ബീവിനെ കാണാൻ റസൂള്ളാക്ക് കഴിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കാണാതിരിക്കാൻ കാരണം ആരാ? ഇവരല്ലേ. മനസ്സിലായോ? ചിന്തിക്കണം. അപ്പൊ ആ ഉമ്മമാർക്ക് നമ്മളെ എന്തേ അവർ നമ്മളെ ബാധ്യതയാണ്. അപ്പൊ നമ്മുടെ റസൂലുള്ളാഹിനെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അപ്പൊ അതൊക്കെ നമ്മളെ ആളുകളല്ലേ. എന്തുകൊണ്ട് ഇന്ന് നമ്മളെ അവരെ കാര്യത്തിൽ വേദനിക്കുന്ന എന്തുകൊണ്ട്? നമ്മളെല്ലാം ഒരു കുടുംബാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. എല്ലാം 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 تستريح منه العباد والبلاد والدواب والأشجار. والدواب മൃഗങ്ങൾ, അവനെ പരിചയമുള്ള മൃഗങ്ങൾ, അവന്റെ വീട്ടിലെ പൂച്ചക്കുട്ടി. ഞാൻ കസ്വയെ പറ്റി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കസ്വ റസൂലുള്ള വഫാത്തായതിനു ശേഷം ഭക്ഷണം കഴിച്ചില്ല. കസ്വനറിയില്ലേ? റസൂലുള്ളാഹിയുടെ ഒട്ടകമാണ്. ആര് കേറി കേറി കേറി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു.
മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, ചിന്തിക്കണം. ഇപ്പൊ എല്ലാരും ഒറ്റ വലിയൊരു പാർട്ടിയാണ്. اللهم رب السماوات ورب الأرض ورب العرش الكريم ربنا ورب كل شيء. എല്ലാത്തിൻ്റെയും റബ്ബവൻ, നമ്മളെ നമ്മളെ റബ്ബവൻ. ഈ റബ്ബ് എന്ന വാക്ക് പറഞ്ഞ ഖുർആൻ അവസാനിപ്പിച്ച് റബ്ബ് എന്ന് വ്യാഖ്യാനം കൊടുത്താണ് അൽഹംദുലില്ലാഹ് വ്യാഖ്യാനിച്ച്. അൽഹംദുലില്ലാഹ്, സകല സ്തുതിയും അല്ലാഹുവിനാണ്. അപ്പോൾ ആ അള്ളാഹുവിനെ വ്യാഖ്യാനിക്കാൻ എന്ത് കൊണ്ടുവന്നു? റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീൻ. റബ്ബ് നമുക്ക് പരിചയമുള്ള വാക്കാണ്. എല്ലാ റൂഹിനും പരിചയമുണ്ട് റബ്ബ്. അന്ന് റൂഹേ ഉള്ളൂ, അന്ന് ജസദില്ല. അന്ന് എന്ത് പരിചയമുണ്ട്? അലസ്തു ബിറബ്ബിക്കും. മനസ്സിലായില്ലേ? ചിന്തിക്കും. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചപ്പോൾ അള്ളാഹു ആകാശങ്ങളോടും ഭൂമിയോടും പറഞ്ഞു, ഇഅ്തിയാ തൗഅൻ ഔ കർഹാ ഖാലതാ അതൈനാ ത്വാഇഈൻ. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചതിന് ശേഷം അള്ളാഹു ആകാശങ്ങളോടും ഭൂമിയോടും പറഞ്ഞു, ഇഅ്തിയാ തൗഅൻ ഔ കർഹാ. ഇഅ്തിയാ, എന്നോട് എനിക്ക് വഴിപ്പെട്ടോളി, എൻ്റെ അടുത്ത് വന്നോളി, ഞാൻ പറഞ്ഞു കേട്ടോളി. തൗഅൻ വഴിപ്പെട്ട് വരാം, ഔ കർഹൻ അല്ലെങ്കിൽ ഞാൻ വഴിപ്പെടിക്കും, സ്വമേധയാ വന്നോളി. അപ്പോ ഇതിനൊരാശയമുണ്ട്. എന്താ ആശയം? ആകാശത്തിനും എന്തുണ്ട്? ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. ഇഅ്തിയാ, അള്ളാഹു ഇഷ്ടത്തിന് ഇട്ടുകൊടുക്കാണ്. ഇഅ്തിയാ തൗഅൻ ഔ കർഹാ. എവിടെ നായത്ത് ആർക്കെങ്കിലും കുട്ടികൾ ഇന്ന് ലീവാ, അതുകൊണ്ടാ എവിടെ ഞാൻ ഓർമ്മയിൽ നിർത്തി പറയാം. ഇഅ്തിയാ ഇഅ്തിയാ തൗഅൻ ഔ കർഹാ. എവിടെ നായത്തിന് ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ പറയാം. എവിടെ മോനെ വേഗം എടുത്തോ. ഇഅ്തിയാ തൗഅൻ ഔ കർഹാ. അപ്പോൾ ഖാലതാ, ആകാശങ്ങളും ഭൂമിയും പറഞ്ഞു, അതൈനാ ത്വാഇഈൻ, ഞങ്ങൾ വഴിപ്പെട്ട് വരാലോ. എന്തിനു വഴിപ്പെടുത്തണ്? ഞങ്ങളെ നിർബന്ധിച്ച് വഴിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നിനക്ക്, കാരണം ഞങ്ങളുടെ തന്നെ ഉത്തരം, ഞങ്ങളുടെ റബ്ബാണ് നീ, ഞങ്ങളെ സംരക്ഷിക്കണ നീയല്ലേ, പിന്നെ ഞങ്ങൾ വഴിപ്പെടൂലേ? എത്രയാ മോനെ? അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ കുട്ടിക്ക് വലിയ ഖൈർ കൊടുക്കട്ടെ, നല്ല മക്കളാക്കി കൊടുക്കട്ടെ. എവിടെ മോനെ?
ثم استوى إلى السماء وهي دخان فقال لها وللأرض ائتيا طوعا أو كرها. ഞാൻ ഞാൻ പറഞ്ഞുകൊടുത്ത് വന്നോളി, തൗഅൻ വഴിപ്പെട്ട് വരാൻ പറ്റുമെങ്കിൽ വഴിപ്പെട്ട് വരാം, ഔ കർഹാൻ അല്ലെങ്കിൽ ഞാൻ വഴിപ്പിടിക്കും. ഖാലത്താ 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 അതൈനാ ത്വാഇഈൻ ഹസ്ബി റബ്ബി. ഞാൻ പറഞ്ഞെടുത്ത് വന്നോളി. അപ്പൊ അല്ലാഹു തആല അതിനൊരു പൊസിഷൻ കൊടുത്തു. ഞാൻ പറഞ്ഞുകൊടുത്ത് വന്നു നിന്നോ, ഞാൻ പറഞ്ഞെടുത്ത് വരണം. ഖാലത്താ ഖാലത്താ. അപ്പോൾ ആകാശങ്ങളും ഭൂമി മണ്ഡലവും, ഇതൊരു ഉദാഹരണമാണ്. അതിൻ്റെ അർത്ഥം സകലമാന മണ്ഡലങ്ങളും എന്നർത്ഥം. ആകാശങ്ങളും ഭൂമിയും മുകളിലുള്ളതും താഴെയുള്ളതും എല്ലാം, എല്ലാ ഗ്രഹങ്ങളും എല്ലാം എല്ലാം എപ്പോൾ പറഞ്ഞു? അതൈനാ ത്വാഇഈൻ, വഴിപ്പെട്ട് തന്നെ വരാമല്ലോ ഞങ്ങൾ. എന്റെ നീ ഞങ്ങളുടെ റബ്ബാണ്, നമ്മളും തന്നെയാണ്. ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ. ഫുസ്സിലത്ത് അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ ആയത്താണിത്. എഴുതിയെടുക്കേണ്ടവർക്ക് എഴുതിയെടുക്കാം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഭയങ്കര ഫുസ്സിലത്ത് അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ ആയത്ത് പഠിക്കേണ്ടവർക്ക് പഠിക്കാം. ഖാലതാ അതൈനാ ത്വാഇഈൻ. വെളിപ്പെടും ഞങ്ങൾ, ഞങ്ങൾ വെളിപ്പെട്ട് തന്നെ വരാം, നീ ഞങ്ങളെ വെളിപ്പെടുത്തണ്ട. എന്തുകൊണ്ട്? നീ റബ്ബല്ലേ, ഞങ്ങളടിമയല്ലേ. അപ്പൊ ഞങ്ങൾ നമുക്കൊരു കമ്മിറ്റി ഉണ്ട്, നമുക്കൊരു പാർട്ടി ഉണ്ട്. അതെന്താ? റുബൂബിയത്തിനെ അംഗീകരിക്കുന്ന പാർട്ടി. അപ്പൊ ആ ചെടി നമ്മൾ ഒന്നാണ്. ആവശ്യമില്ലാത്തൊരു ചെടി വെട്ടരുത്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നുണ്ട്, നമ്മളും എന്ത് പറയുന്നുണ്ട്? സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതും നമ്മളൊന്നാണ്. تسبح له السماوات السبع والأرض ومن فيهن وإن من شيء إلا يسبح بحمده وإن من شيء وإن من شيء إلا يسبح بحمده. سبحان الله الحمد لله എന്ന് പറയാത്ത ഒരു വസ്തുവും ഇല്ല. ആരിലൊക്കെ എന്തിലൊക്കെ അള്ളാന്റെ ഇറാദത്തുണ്ടോ അതെല്ലാം എന്ത് പറയുന്നുണ്ട്? സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് എന്ന് പറയാത്ത. അപ്പൊ ചെടി ചെടി എല്ലാം എല്ലാം മരം, ഒരാവശ്യമില്ലാത്ത മരം മുറിക്കരുത്. അതുകൊണ്ട് ഇവിടെ എന്ത് നടക്കുന്നുണ്ട്? സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നുണ്ട്. മലക്കുകളും എന്താണ് പറയുന്നത്? നഹ്നു നുസബ്ബിഹു ബിഹംദി. അപ്പൊ ചെടിയും ആകാശവും ആ ചെടിയും മലക്കും ഒരു പാർട്ടിയാണ്.
അതന്നെ നമ്മൾ പറയണത്. അപ്പൊ നമ്മളൊരു പാർട്ടിയാണ്. നമ്മൾ രാത്രി എണീ കിടക്കുമ്പോൾ അതാണ് ചെല്ലണത്. ഒരു ഹജ്ജിന്റെ കൂലിയാണ്. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ. ഹജ്ജിന്റെ കൂലിയാണ് കട്ടിലിരുന്ന് എല്ലിയാൽ. നമ്മളൊക്കെ ഒന്നാണ്. ആകാശം പറയാ, ഭൂമി പറയാ, മലക്കുകൾ പറയാ, മലക്കുകൾ പറയാ, മലക്കുകളും ഇതന്നെ പറയും. വനുസ്സിലൽ മലായികതു തൻസീലാ. മോനെ ആ ആയത്ത് ഫുർഖാനിലുണ്ടോ? ഒന്ന് എടുത്ത് നോക്ക്, എത്ര നമ്പർ? വനുസ്സിലൽ മലായികതു തൻസീലാ. വനുസ്സിലൽ മലായികതു തൻസീലാ. ഫുർഖാനിലാണ് ആയത്ത്. എത്രാമത്തെ ആയത്താ നോക്ക്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഫുർഖാനിലാണ്, ഫുർഖാനിലാണ് മോനെ. ونزل ونزل الملائكة تنزيلا. മലക്കുകളെ ഇറക്കപ്പെടും ഒരു പ്രത്യേകമായ ഇറക്കപ്പെടൽ. ഇതാണ് ആയത്ത്. വനുസ്സിലൽ എവിടെ? യൗമ തശഖഖു السماء ബിൽഗമാം. അങ്ങനെയാണ്. വനുസ്സിലൽ മലായികതു തൻസീലാ. നോക്ക് മോനെ, നോക്ക് നോക്ക്, പെട്ടെന്ന് ഇറക്കി, പെട്ടെന്ന് ഇറക്കി. യൗമ തശഖഖു السماء ബിൽഗമാം വനുസ്സിലൽ മലായികതു തൻസീലാ. ഫുർഖാൻ ഇരുപത്തഞ്ച് അല്ലേ? അല്ലേ മോനെ? അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. ആ പറഞ്ഞവർക്കൊക്കെ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അല്ലാഹ് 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 അല്ലാഹ്. എന്തോരു വാക്കാണതൊക്കെ. യൗമ തശഖഖു വാവുണ്ട് അവിടെ. അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം. യൗമ തശഖഖു എന്നല്ല, വയൗമ തശഖഖു വാവുണ്ട്. വയൗമ തശഖഖു السماء بالغمام ونزل الملائكة تنزيلا. الملك يومئذ الحق للرحمن وكان يوما على الكافرين عسيرا. ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا. പിടിച്ചേക്ക് പിടിച്ചേക്ക് പിടിച്ചേക്ക്, ഇതൊന്ന് പിടിച്ചേക്ക് പിടിച്ചേക്ക്. ആ ويوم تشقق السماء بالغمام ونزل الملائكة تنزيلا الملك يومئذ الحق للرحمن وكان يوما على الكافرين عسيرا ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا يا ويلتى ليتني لم أتخذ فلانا خليلا لقد أضلني عن الذكر بعد إذ جاءني وكان الشيطان للإنسان خذولا. وقال الرسول يا رب إن قوم اتخذوا هذا القرآن مهجورا. എവിടെ മുതലാണ് മോനെ? ഇരുപത്തഞ്ച് മുതൽ, ഇരുപത്തഞ്ച് മുതൽ മഹ്ജൂറ വരെ മുപ്പത് അടക്കം, ഇരുപത്തഞ്ച് മുതൽ മുപ്പത് അടക്കം. എന്താ പറയുന്നത്? ആകാശം പൊട്ടിപ്പിളരും. ونزل الملائكة تنزيلا. മലക്കുകൾ ഒരു പ്രത്യേക വിധത്തിൽ ഇറക്കപ്പെടും. അർത്ഥം പറഞ്ഞു, ബാക്കിയൊക്കെ ഓടിച്ച് അർത്ഥം പറഞ്ഞിട്ട് തിരിച്ചു വരാം. പിന്നെ പിന്നെ അൽ മുൽക്കു യൗമഇദിനിൽ ഹഖ്, അന്ന് അധികാരം സത്യമാണ്. ആർക്ക്? ലിറഹ്മാൻ. അന്ന് യഥാർത്ഥത്തിൽ അധികാരം, ആ അധികാരം സത്യമാണ്. ആർക്ക്? ലിറഹ്മാൻ, റഹ്മാനായ അള്ളാഹു. വകാന യൗമൻ അലൽ കാഫിരീന അസീറ. അന്ന് അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെ നിഷേധിച്ചവർക്കെല്ലാം ഏറെ ബുദ്ധിമുട്ടായിരിക്കും. അള്ളാഹു ആ അവസ്ഥയെ തൊട്ട് നമ്മളെ കാക്കട്ടെ. ആ റുബൂബിയത്ത് അംഗീകരിക്കുന്നവരിൽ, ആ പാർട്ടിയിൽ ചേർന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആ പാർട്ടി ഏതാ പാർട്ടി? അള്ളാഹുവിൻ്റെ റുബൂബിയത്ത് അംഗീകരിക്കുന്ന പാർട്ടി. അള്ളാഹു കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. എല്ലാം അംഗീകരിക്കും.